വിനോദയാത്രയ്ക്കിടെയുണ്ടായ തർക്കത്തെ തുടർന്ന് പിന്നീട് വിദ്യാർത്ഥികളെ മർദ്ദിച്ച സംഭവത്തിൽ പ്രിൻസിപ്പലിനെ തടഞ്ഞുവെച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. അധ്യാപക വിദ്യാർത്ഥിയായിരിക്കെ സ്കൂളിൽ പരിശീലനത്തിന് വന്ന ഇയാളെ എന്തടിസ്ഥാനത്തിലാണ് വിനോദയാത്രയ്ക്ക് പങ്കെടുപ്പിച്ചതെന്നും ഇയാൾ ഒരു മാസം മുന്നേ പരിശീലനം പൂർത്തീകരിച്ചു പോയ വ്യക്തിയാണെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. പരിശീലന കാലയളവ് കഴിഞ്ഞ ഒരാളെ വിനോദയാത്രയ്ക്ക് പങ്കെടുപ്പിക്കുന്നത് കടുത്ത നിയമലംഘനമാണെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു.
കഴിഞ്ഞ ദിവസം പയ്യന്നൂർ ബോയ്സ് സ്കൂളിൽ വെച്ചിട്ട് ഒരു പഠനയാത്ര പോയി ബന്ധപ്പെട്ട ഒരു വിഷയത്തിനകത്ത് അതിൽ സ്കൂളിലത്തെ പ്ലസ് 2 വിദ്യാർത്ഥികളെ ഇതിലെ പ്രധാനപ്പെട്ട വസ്തുത ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഒരു ബന്ധുവില്ലാത്ത, അതായത് സ്കൂളിനകത്ത് ഒരു ബന്ധുവില്ലാത്ത ഒരു അധ്യാപകനെയാണ്, ഒരു ട്രെയിനി ആയിട്ട് വന്നിട്ടുള്ള, ബിഎഡ് ട്രെയിനിയായി വന്നിട്ടുള്ള ഒരു അധ്യാപകനെയാണ് സ്കൂൾ അധികൃതർ ഒരു പഠനയാത്രയെ ബന്ധപ്പെട്ട് കൂടെ കൂട്ടുന്നത്. ഒരു കാരണവശാലും സംഭവിക്കാത്ത പാടില്ലാത്തൊരു വിഷയമാണ്. തികച്ചും ഒരു അപലപനീയമായ വിഷയമാണ് ഇവിടുത്തെ അധ്യാപകരുടെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് ചോദ്യം ചെയ്യാനാണ് നമ്മൾ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ അതുപോലെ ബ്ലോക്ക് ഭാരവാഹികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് അധ്യാപകരുടെ ഭാഷ എന്ന് പറയുന്നത് തികച്ചും ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലാണ്. അവർ കൊണ്ടുപോയി നമുക്ക് തെറ്റുപറ്റിപ്പോയി എന്നുള്ളത് അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു നടപടി എടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ദിവസമായിട്ട് അവർ തയ്യാറാവുന്നില്ല. അതോടൊപ്പം ഇതിനേക്കാൾ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞത് ആ കുട്ടിയുടെ ഭാഗത്തുനിന്ന് 17 18 വയസ്സോലും പൂർത്തിയാവാത്ത കുട്ടികളെയാണ് അതിക്രൂരമായ രീതിയിൽ ലിജോ എന്ന് പറഞ്ഞ അധ്യാപകൻ, എടുത്തു പറയുകയാണ്, ഡിവൈഎഫ്ഐയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹിയായിട്ടുള്ള ലിജോ എന്ന് പറയുന്ന ഒരു കോളേജ് ട്രെയിനി, അതായത് ബിഎഡ് ട്രെയിനി ആയിട്ടുള്ള ഒരു മുൻ അധ്യാപകനെ ഇവിടെ വെച്ച് ക്രൂരമായി ആക്രമിച്ചിട്ടുള്ളത്. അപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന്, പഴയങ്ങാടി പോലീസിന്റെ ഭാഗത്തുനിന്നും തീർത്തും നിരുത്തരവാദിത്തമായ പെരുമാറ്റമാണ് ഈ വിഷയം ബന്ധപ്പെട്ടുണ്ടാകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പോലീസുകാരോട് സൂചിപ്പിക്കാനുള്ളത്, ഇനിയും ഈ രീതിയിൽ തന്നെയാണ് നിങ്ങൾ മുമ്പോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്, അതായത് ലിജോയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാകുന്നില്ല എങ്കിൽ മറ്റ് നിയമ നടപടികൾ, അതോടൊപ്പം തന്നെ പഴയങ്ങാടി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് തീരുമാനമുണ്ടാവും.
വിനോദയാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടായ കടുത്ത വീഴ്ചയാണ് എന്നും കേസ് അട്ടിമറിക്കാൻ ചില അധ്യാപകർ ശ്രമിക്കുന്നതായും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. ആരോപണ വിധേയരായ കുറ്റവാളികളെ ഉടൻ പോലീസ് അറസ്റ്റ് ചെയ്യണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും യൂത്ത് കോൺഗ്രസ് പയ്യന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റി അറിയിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് നവനീത നാരായണൻ, യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി അക്ഷയ് പറവൂർ, അരുൺ ആലയിൽ, പ്രണവ് കരേള, സുധേഷ് പൊതുവാൾ, മുഹമ്മദ് റാഹിബ്, മുബാസ് CH, Navneet Shaji, Ahmed Yasin എന്നിവർ നേതൃത്വം നൽകി. Network news, Payyanur.